Hello guys, ഇന്നലെ ഗ്രൂപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെത്. നാളെ രാവിലെ ഗ്രാൻഡ് മൗലൂദുണ്ട്, അതിനുശേഷം നമ്മുടെ നബിദിന പരിപാടിക്ക് സമ്മാനങ്ങൾ കിട്ടിയ കുട്ടികൾക്ക് അവരുടെ സമ്മാനങ്ങൾ കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പം തന്നെ മോൻ എണീച്ചിട്ടേ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ മദ്രസയിൽ പോകണ്ടേ ചോദിച്ചിട്ട്. അങ്ങനെ വേഗം എണീറ്റു. മോൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, മദ്രസയിൽ പോകണം, എന്താ സമ്മാനം കിട്ടി നോക്കണം അങ്ങനെയൊക്കെ. മാഷാ അല്ലാ, മോനിക്ക് രണ്ട് ഐറ്റംസിനും ഫസ്റ്റും ഒന്നിന് സെക്കൻഡായിരുന്നു കിട്ടിയത്. മദ്ഹ് സോങ്ങിനും അതുപോലെ കിറായത്ത് പാരായണത്തിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. കഥയ്ക്ക് മോനിക്ക് സെക്കൻഡ് കിട്ടി. അങ്ങനെ ഓനെയും കൂട്ടി മദ്രസയിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ വീട്ടിലെത്തി ഓനിക്കത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് അൺബോക്സ് ചെയ്യണം, അതിലെന്താ ഉള്ളതെന്ന് നോക്കണം. അങ്ങനെ ഇതാ സെക്കൻഡ് പ്രൈസ് കിട്ടിയത് ഈ കപ്പാണ്. സെക്കൻഡ് പ്രൈസ് കിട്ടിയത് രണ്ട് കപ്പ് കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല തന്നെ. പിന്നെ അവനക്ക് ഫസ്റ്റ് പ്രൈസിനുള്ളതൊന്ന് കിട്ടിയത് ഈ ഒരു കാസറോളാണ്. പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു കെറ്റിലും കൂടിയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളെ മക്കൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഏൺ ചെയ്യുമ്പോൾ കാണാൻ തന്നെ ഒരു കണ്ണിന് കുളിർമയാണ്. ആ ഞാൻ ഗിവ് അവേയുടെ പറഞ്ഞിട്ടുള്ളത് ഒന്നുമല്ല, നമ്മുടെ ഇത് ബിഗിനിങ് ചാനലാണ്. അപ്പം ഒരു one K follower one K subscriber ആവുന്ന സമയത്ത് നിങ്ങൾക്കൊരു ടു കെ വേർത്തായിട്ടുള്ള ഒരു ഗിവ് അവേ തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ക്യാഷ് പ്രൈസ് വേണമെന്നിട്ടുണ്ടെങ്കിൽ ക്യാഷ് പ്രൈസ് ആയിട്ട് തരാം. അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാം. അല്ല ജ്വല്ലറി ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Bye guys.